ഞങ്ങളെടുക്കുന്ന തൃണമൂലെടുത്ത നിലപാടുകളെക്കുറിച്ചും വ്യക്തിപരമായി ഞാനെടുത്ത രാഷ്ട്രീയ നിലപാടിലും വളരെ എന്താ പറയുക സൗഹാർദ്ദപരമായ നിലപാട് സ്വീകരിച്ചിട്ടുള്ളൊരു പാർട്ടിയും ഒരു ലീഡർഷിപ്പുമാണ്. ആ നിലക്ക് ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന ഈ ചെറിയ കോംപ്ലിക്കേഷൻസ് അദ്ദേഹത്തോട് പറയുക എന്നത് എൻ്റെ ധാർമ്മിക ഉത്തരവാദിത്തമാണ്. അത് എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ അദ്ദേഹത്തെ ധരിപ്പിച്ചിട്ടുണ്ട്.
പോസിറ്റീവായ മറുപടിയാണ് തന്നിരിക്കുന്നത്.
എന്താണ് യു ഡി എഫ് യു ഡി എഫ് നേതൃത്വം അനുകൂലമായി പ്രതികരിക്കുന്നു കരുതുന്നുണ്ടോ?
അല്ല, യു ഡി എഫ് നേതൃത്വമല്ലല്ലോ ഇവിടെ. യു ഡി എഫ് നേതൃത്വത്തിൻ്റെ ഒരു ഭാഗമാണല്ലോ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ്. ആ ലീഡർഷിപ്പായിട്ടാണ് അത് തീരുമാനിക്കേണ്ടത്. ഇപ്പോൾ അതിലെ ഏറ്റവും വലിയ കക്ഷി എന്ന നിലക്ക് കോൺഗ്രസ് അല്ലേ? മുസ്ലിം ലീഗിനെ ലീഗിൻ്റെ സീറ്റാണെങ്കിൽ ലീഗിന് സംസാരിക്കാൻ പറ്റുമായിരിക്കാം. ഇത് കോൺഗ്രസിൻ്റെ സീറ്റിൽ കോൺഗ്രസ് അല്ലേ തീരുമാനിക്കേണ്ടത്? അവർ തീരുമാനമെടുത്ത് മുന്നോട്ട് പോകുന്നുണ്ടല്ലോ.
കെ സുധാകരൻ ഇപ്പോൾ മാധ്യമങ്ങളെ കണ്ടപ്പോൾ കൂടി യു ഡി എഫിന്റെ ഭാഗമാകും പി വി അൻവർ എന്നാ പറഞ്ഞിട്ടുള്ളത്.
ഈ കുഞ്ഞാലി സാഹിബിന്റെ ഒരു പ്രതികരണം,
അല്ല അല്ല, ഭാഗമാകൽ തുടങ്ങിയിട്ട് മാസത്രയിന്ന് ഇനി എന്ത് ഭാഗം ഈ ഈ അവസ്ഥയിൽ?
ഈ ഷൗക്കത്തിനുള്ള നിലപാട് തന്നെയാണോ?
ഏ
ഷൗക്കത്ത് മത്സരിക്കുന്നതിനുള്ള നിലപാടിൽ ഇനി മാ- ഇതിൽ മാറ്റമുണ്ടോ?
അല്ല, അതൊക്കെ പറയേണ്ട സമയത്ത് പറയേണ്ടതുപോലെ പറയും. മനസ്സിലായില്ലേ? ഇപ്പം ഇത്രേ പറയാനുള്ളൂ. എനിക്ക് അദ്ദേഹത്തെ കണ്ട് പറയേണ്ട ഉത്തരവാദിത്തം എനിക്കുണ്ടായിരുന്നു. അദ്ദേഹം തന്ന പിന്തുണയ്ക്ക് എന്നും നമ്മൾ കടപ്പെട്ടവരാണ്. ആ പാർട്ടിയും പ്രത്യേകിച്ച് തങ്ങൾ കുടുംബവും കുഞ്ഞാലിക്കുട്ടി സാഹിബും തുടക്കം മുതൽ വളരെ പോസിറ്റീവായിട്ടാണ് ഞാനെടുത്ത പൊളിറ്റിക്കൽ നിലപാടിനോട് പ്രതികരിച്ചിട്ടുള്ളത്. അതിൽ രാഷ്ട്രീയമുണ്ടെന്ന് തിരിച്ചറിഞ്ഞിട്ടുള്ള രാഷ്ട്രീയ പാർട്ടിയാണ്. ആ നിലക്ക് നമ്മളോട് സ്നേഹവും താല്പര്യവും പ്രകടിപ്പിക്കുന്ന ആ ഒരു ഒരു വ്യക്തി എന്ന നിലക്ക് അതും കൂടെയുണ്ട്. പാർട്ടി പൊളിറ്റിക്കൽ ലീഡർ എന്ന് മാത്രമല്ല, നമ്മളൊരു ഒരു വെൽവിഷർ എന്ന നിലക്ക് ആ പാർട്ടിയും ആ ലീഡർഷിപ്പും എടുത്ത നിലപാടിനോട് എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിൽ ആ അഭിപ്രായ വ്യത്യാസം പറഞ്ഞ് അറിയിക്കേണ്ട ഒരു ഒരു ഘടകകക്ഷിയാണല്ലോ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ്. ആ നിലക്ക് പറഞ്ഞ
ഈ ഈ കുഞ്ഞാലി സാഹിബിന്റെ ഒരു റെസ്പോൺസ് ഇപ്പം പോസിറ്റീവായിട്ട്
അല്ല, കുഞ്ഞാലിക്കുട്ടി സാഹിബ് എന്നും പോസിറ്റീവാണല്ലോ, ഇപ്പോഴും പോസിറ്റീവ് തന്നെയാണ്. അദ്ദേഹത്തിന് രാഷ്ട്രീയം അറിയല്ലോ. അദ്ദേഹം രാഷ്ട്രീയത്തിനെ കുറിച്ച് കൃത്യമായി ഗണിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യുന്ന ആളാണ്. അത് അദ്ദേഹം ഉൾക്കൊണ്ടിട്ടുണ്ടാവും.
ഈ മുന്നണി
അല്ല, അതാ അതൊക്കെ നമുക്ക് പിന്നെ പറയാമെന്ന്.
മുന്നണി പ്രവേശം മാത്രമാണ് ഇപ്പം,
നിങ്ങൾ ഉദ്ദേശിക്കുന്ന ഒരു ആൻസർ ഇപ്പം എൻ്റെ കയ്യിൽ നിന്ന് കിട്ടില്ല. നല്ല വല്ല ആൻസർ വേണമെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാൻ പറയാം.
അല്ല, ഒരു ഒരു ഒരു
അല്ല, ഇപ്പൊ പ്രഖ്യാപിച്ച സ്ഥാനാർത്ഥിയെ മാറ്റണമെന്നൊരു ആവശ്യമുണ്ടോ?
അല്ല, അതൊക്കെ നമുക്ക് പിന്നെ പറയാമെന്നേ.
ഈ കോൺഗ്രസ് നേതൃത്വം താങ്കളെ കണ്ട് സംസാരിക്കാൻ ഒരു ശ്രമം നടത്തുന്നെന്ന് പറഞ്ഞു. അങ്ങനെ എന്തെങ്കിലും വിവരം കിട്ടിയിട്ടുണ്ടോ പെട്ടെന്ന്?
ഞാൻ എനിക്കതിനെ പറ്റി വിവരമൊന്നുമില്ല.
ഇല്ലല്ലേ?
കോൺഗ്രസ് ആരും ഇതുവരെ ബന്ധപ്പെട്ടിട്ടില്ല.
അല്ല, കോൺഗ്രസ്സുകാർ പലരും എന്നുമായിട്ട് വ്യക്തിപരമായ ബന്ധമില്ല.
അല്ല, കോൺഗ്രസിന്റെ നേതൃനിരയിൽ നിന്ന് ആരെങ്കിലും താങ്കളെ ബന്ധ
അല്ല, ബന്ധപ്പെടേണ്ടവർ ബന്ധപ്പെടണ്ടേ? അല്ലാതെ കോൺഗ്രസ് ലീഡർഷിപ്പ് എന്നോട് സൗഹൃദം പണ്ടും ബന്ധപ്പെടുന്നുണ്ട്, ഇപ്പോഴും ബന്ധപ്പെടുന്നുണ്ട്. അതൊക്കെ ഇപ്പോൾ ഒരു ഇങ്ങനെ ഒരു പൊളിറ്റിക്കൽ ബന്ധപ്പെടലായിട്ട് കാണാൻ പറ്റില്ലല്ലോ.
അതായത് നിലവിൽ ഇപ്പോഴത്തെ സ്റ്റാൻഡിൽ തന്നെ നിൽക്കുന്നു, മുപ്പാം തീയതി ഇറങ്ങും.
ഞാനിപ്പോഴും മുമ്പ് എൻ്റെ കാലിലാണ്, ഇപ്പോഴും എൻ്റെ കാലിലാണ്. ഈ രണ്ട് കാലിൽ ഞാൻ ഇപ്പോഴും നിൽക്കുന്നുണ്ട്, അത്രേ ഉള്ളൂ.
മത്സരിക്കുന്നുള്ള കാര്യത്തിൽ ഇപ്പം മാറ്റമില്ല അല്ലേ?
അല്ല, അതൊക്കെ നമുക്ക് പറയാന്നേ. ഇവിടെ ഇവിടെ.